ഞാനിവിടെ ഓതിയിട്ടുള്ളത് സൂറത്ത് നൂറിലെ ഒരു വചനാണ്. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ അതിനെ വിരുദ്ധം പ്രവർത്തിക്കുന്ന ആളുകൾ സൂക്ഷിച്ചു കൊള്ളട്ടെ. അൻ തുസീബഹും ഫിത്നത്തുൻ, അവർക്ക് വല്ല ഫിത്നയും അവരുടെ ജീവിതത്തിൽ വന്നു പോകുന്നതിന്, ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനയുറ്റ ശിക്ഷ അവർക്ക് ലഭിക്കുന്നതിനെ അവർ സൂക്ഷിച്ചു നിൽക്കട്ടെ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ, കൽപ്പനകൾ ബോധപൂർവം അതിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഖുർആൻ ഉണർത്തുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന സംഗതികൾ അഥവാ സുന്നത്ത്, അതിനാണ് നമ്മൾ സുന്നത്ത് എന്ന് പറയുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ആധാരം വിശുദ്ധ ഖുർആനും സഹീഹായ സുന്നത്തുമാണ്. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു നിർദ്ദേശം, ആ നിർദ്ദേശങ്ങളിൽ നിർബന്ധമായി ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടാവും, ഐച്ഛികമായി ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടാവും, നിർബന്ധമായി ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടാവും, ഉപേക്ഷിക്കുകയാണ് നല്ലത് എന്നുണർത്തുന്ന കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ജീവിച്ച് കാണിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നൊരു കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരമാക്കേണ്ട ഒന്നാണ്. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തേണ്ട ഒന്നാണ്. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ നമുക്ക് പറഞ്ഞ് തരുന്നൊരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച് കാണിച്ചു തരുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആൻ. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. നിനക്ക് നാം ഈ വിശുദ്ധ ഖുർആനിനെ, ഈ ദിക്റിനെ നാം നിനക്ക് അയച്ചു തന്നത്, ഇറക്കി തന്നത് ലിതുബയ്യിന ലിന്നാസി, ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. മാ നുസ്സില ഇലൈഹിം, എന്താണ് ഇതിൽ പറഞ്ഞിട്ടുള്ള സംഗതികൾ, എന്താണ് ഈ ഖുർആനിൽ ആ ജനങ്ങളോട് പറയുന്നത് എന്ന് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം അത് നിന്നിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോടാണ് പറയുന്നത്. വലഅല്ലഹും യതഫക്കറൂൻ, എന്നിട്ട് അവർ ആ കാര്യങ്ങളെപ്പറ്റി ഓർക്കട്ടെ, ചിന്തിക്കട്ടെ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ഖുർആനിൽ പറഞ്ഞ സംഗതികൾ അത് നമ്മെ പഠിപ്പിക്കാൻ ഏൽപ്പിക്കപ്പെട്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ബാധ്യതയാണ്. ഖുർആനിൽ ഇന്നതൊരു കാര്യം പറഞ്ഞാൽ അത് ഇന്ന രീതിയിലാണ് എന്ന് പഠിപ്പിക്കേണ്ട റസൂലാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, സുന്നത്ത് എന്ന് പറയുന്നത് ഖുർആനിൻ്റെ തന്നെ ഒരു അനുബന്ധമായിട്ടുള്ള ഒന്നാണ്, അതിൻ്റെ തന്നെ ഒരു വിശദീകരണമാണ്.
അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധ ഖുർആനിൽ നമുക്കറിയാം, പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയ സംഗതിയാണ് നമസ്കരിക്കാനേ ഖുർആൻ പറയണുള്ളൂ. പക്ഷെ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് അത് റസൂലുള്ള നമുക്ക് പറഞ്ഞു തരുന്നതാണെന്ത്? ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. നമസ്കരിക്കുക എന്ന വിശുദ്ധ ഖുർആനിന്റെ ആ കൽപ്പന ഉണ്ടല്ലോ, അത് ജനങ്ങൾക്ക് വിശദീകരിച്ച് കൊടുക്കേണ്ടത് അത് റസൂലാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, എങ്ങനെയാണ് ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ കാണുന്നത് അതുപോലെ നിങ്ങൾ നിസ്കരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തന്റെ അനുയായികളെ പഠിപ്പിച്ചു. ആ നമസ്കാരം എങ്ങനെയാണ് എന്നുള്ളത് റസൂലുള്ളാഹിയുടെ സുന്നത്തിൽ വളരെ വ്യക്തമാണ്. അതിലൂടെ തന്നെ നമ്മളത് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഹജ്ജ് ചെയ്തിട്ടുള്ളൂ. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല, അത്രേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. കാര്യമായി നിങ്ങൾക്ക് സാധിക്കുന്ന ആളുകൾ, സാധിക്കുന്നവർ, സാധ്യത എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഒരു ഹജ്ജ് നിർവഹിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. റസൂലുള്ള ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്തിട്ടുള്ളൂവെങ്കിലും ആ ഹജ്ജ് ചെയ്യുന്ന വേളയിൽ റസൂലുള്ള ഇടയ്ക്കിടക്ക് തന്റെ അനുയായികളോട് വിളിച്ചു പറഞ്ഞ കാര്യമാണ് ഖുദൂ അന്നി മനാസിക്കക്കും, ഖുദൂ അന്നി മനാസിക്കക്കും. ഇതാ ഹജ്ജിന്റെ കർമ്മങ്ങൾ, അത് നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിച്ച് പഠിക്കണം. ഞാൻ കാണിക്കുന്ന, ഞാൻ പറയുന്ന, അല്ലെങ്കിൽ എന്റെ ഈ ചര്യയിൽ കാണുന്ന രീതിയിൽ എന്നിൽ നിന്നാകണം നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ 23 വർഷം എന്ന് പറഞ്ഞാൽ അതൊരു കേവല മനുഷ്യന്റെ ജീവിതമല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ എങ്ങനെ ജീവിക്കണം എന്ന് നമ്മെ പഠിപ്പിച്ച ആ പാഠങ്ങളാണ് അതിൽ ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ സഹാബാക്കളിൽപ്പെട്ട ചിലർ ചോദിച്ചു, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതം എങ്ങനെയായിരുന്നു, നബിയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു? അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അതിന് മറുപടി പറഞ്ഞത് കാന ഖുൽഖുഹു അൽ ഖുർആൻ, നബിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഖുർആനായിരുന്നു. ഖുർആനിന്റെ ഒരു ജീവിക്കുന്ന പതിപ്പായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ, സഞ്ചരിക്കുന്ന പതിപ്പായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എന്നാണ് സ്വന്തം ഭാര്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറ്റി പഠിപ്പിച്ചത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതവും ജീവിത രീതിയും ഓരോ കാര്യങ്ങളും റസൂലുള്ള എന്ത് ചെയ്തു എന്ന് നമുക്ക് അറിയിപ്പ് നൽകുന്ന അതാണ് നമ്മൾ ഹദീസുകൾ എന്ന പേരിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് ആ ഹദീസുകൾ അഥവാ സുന്നത്തുകൾ. ആ സുന്നത്തുകൾ നമ്മളുടെ ജീവിതത്തിന്റെ ഒരു നിദാനമായി മാറേണ്ടതുണ്ട്.
നമ്മൾ അത്തരം കാര്യങ്ങൾ ഓരോ വിഷയത്തിലും, ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിന് പല രീതിയും നമ്മുടെ മുമ്പിലുണ്ടാകാം, പല രൂപത്തിലുണ്ടാകാം. എന്നാൽ അത് ഇന്ന രീതിയിൽ എന്ന് റസൂലുള്ള പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ വേറെ ഒന്നും പറയാനില്ല. വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു. അങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്താണോ അള്ളാന്റെ റസൂല് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാക്കും, നിങ്ങളോട് റസൂലുള്ള വിരോധിക്കണത് എന്തുണ്ടോ ഫന്തഹു, അത് നിങ്ങൾ കൈവടിയുകയും ചെയ്യണം. അതാണ് അതിൻ്റെ അടിസ്ഥാനം. മറ്റൊരു സന്ദർഭത്തിൽ വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. എന്താ ഇപ്പൊ റസൂല് പറയണത്? അതൊരു മനുഷ്യൻ തന്നെയല്ലേ? മനുഷ്യന്മാരിൽ വരുന്ന പല പോരായ്മകളും റസൂലുള്ളയിലും ഉണ്ടാവൂലേ? എല്ലാ നിലക്കും അള്ളാഹു ഏറ്റെടുത്ത സുരക്ഷിതത്വം ഏറ്റെടുത്ത അത് വിശുദ്ധ ഖുർആൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഖുർആൻ തന്നെ നമുക്ക് മതി. ഹദീസ് അല്ലെങ്കിൽ റസൂലിൻ്റെ ചരിത്രം അത് നമുക്ക് ആവശ്യമില്ല, വേണമെങ്കിൽ നോക്കാം എന്നൊക്കെ ഖുർആനിനെ പറ്റി ഖുർആനിൻ്റെ ഒരു വിശദീകരണം തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്നതിനെ പലപ്പോഴും പലരും ഉൾക്കൊള്ളാതെ അത് ഹദീസല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് വളരെ അപകടം പിടിച്ച ഒരു നിലപാടാണ്. ഹദീസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ റസൂലിൻ്റെ ചര്യ എന്ന് പറഞ്ഞാൽ അത് ഖുർആനിൻ്റെ ഒരു ഭാഗമാണ്. കാരണം വമാ യന്തിഖു അനിൽ ഹവ, നബി ഇങ്ങനെ തന്നിഷ്ടപ്രകാരം ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളായിരുന്നില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, അള്ളാഹുവിൻ്റെ വഹ്യ പ്രകാരമാണ് റസൂലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്കതിനെ സംബന്ധിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഒരിക്കൽ ഒരു സഹാബി അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം സഹാബിമാരുടെ കൂട്ടത്തിൽ ഈ ഹദീസുകൾ, അതായത് നബിയുടെ ചര്യയിൽ കാണുന്ന നബി പറയുന്ന സംഗതികൾ അത് എഴുതി വെക്കുന്ന ഒരാളായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് റസൂലിൻ്റെ ഹദീസ് ഇങ്ങനെ എഴുതി വെക്കും. നബി അങ്ങനെ ഇന്ന സ്ഥലത്ത് പോയപ്പോൾ അങ്ങനെ ചെയ്തു, കണ്ടൊരു സംഗതി അതവിടെ എഴുതി വെക്കും. നബി ഇന്ന സന്ദർഭത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് അദ്ദേഹം എഴുതി വെക്കും. അങ്ങനെ എഴുത്തറിയുന്ന നബിയുടെ കൂടെ നിന്നുകൊണ്ട് അതങ്ങനെ എഴുതി വെക്കുന്ന ഒരു സഹാബിയായിരുന്നു അബ്ദുല്ലാ ബിനു അംർ ബിനു ആസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം അങ്ങനെ എഴുതി വെച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ചില ആളുകളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇതിങ്ങനെ എന്താ ഈ നബിയുടെ ഓരോ സംഗതികളും ഇങ്ങനെ എഴുതി വെക്കുന്നത് എന്തിനാണ്? റസൂലുള്ള ചിലപ്പോൾ പല രീതിയിലും പല സന്ദർഭത്തിലും പലതും പറയില്ലേ, അതുകൊണ്ട് അത് എഴുതി വെക്കാതിരിക്കല്ലേ നല്ലത് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് അദ്ദേഹം ചെന്ന് പറഞ്ഞു, ഈ നിങ്ങളിങ്ങനെ പറയണതൊക്കെ എഴുതി വെക്കേണ്ടതില്ല എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്, ചില ആളുകൾ എന്നോട് പറഞ്ഞു, ഉണർത്തി ഉപദേശിച്ചു.
എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് റസൂല് തൻ്റെ നാവ് ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ എടുത്ത് പൊക്കിയിട്ട് പറഞ്ഞു, ഈ നാവിൽ നിന്ന് സത്യമല്ലാതെ പുറത്തു വരില്ല, അതുകൊണ്ട് നീ എഴുതിക്കോ. വമാ യന്തിഖു അനിൽ ഹവ, ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഓരോന്ന് പറയണതല്ല ഈ നാവ്. അതുകൊണ്ട് ഈ നാവിൽ നിന്ന് വരുന്നത് എന്താണോ അത് നിനക്ക് എഴുതി വെക്കാം. അത് റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് എഴുതി വെക്കാവുന്നതാണ് എന്ന് റസൂലുള്ള അതിന് അംഗീകാരം നൽകുകയും അങ്ങനെ അദ്ദേഹം ആ എഴുതുകയും നബിയുടെ കാലശേഷവും ആ എഴുത്ത് നിലനിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് റസൂലിൻ്റെ കാലത്ത് ധാരാളം ആളുകൾ പല സഹാബിമാരും എഴുതി വെക്കാറുണ്ടായിരുന്നു. റസൂലുള്ള തന്നെ പല സന്ദർഭങ്ങളിലും എഴുതി വെക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ റസൂലിൻ്റെ ചര്യ അത് അടുത്ത തലമുറകളിലേക്ക് മറ്റുള്ളവരിലേക്ക് എത്തണമെന്നുള്ളത് കൊണ്ടാണ്. വിശുദ്ധ ഖുർആൻ മാത്രം മതി, വേറെ ഒന്നും അതിൻ്റെ കൂടെ ആവശ്യമില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഇത് എഴുതി വെക്കുകയോ ഇത് മനഃപ്പാഠമാക്കുകയോ ഇത് പ്രചരിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു രീതി അത് സഹാബാക്കളുടെയോ അല്ലെങ്കിൽ പിൽക്കാലത്തുള്ള അവരുടെ അടുക്കലോ അങ്ങനത്തെ ഒരു രീതി ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം കാര്യങ്ങളെ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഹദീസുകൾ എന്ന് നമ്മൾ കേൾക്കുമ്പോൾ അതിനോട് നമ്മൾക്കൊരു അലംഭാവം അല്ലെങ്കിൽ അത് ഒരു ആവശ്യമില്ലാത്തതാണ്, അത്യാവശ്യമില്ലാത്തതാണ്, ഹദീസല്ലേ എന്ന രീതി ഉണ്ടാകാൻ പാടില്ല. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആനെ പോലെ അത് അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണം ലഭിച്ച ഒരു ഗ്രന്ഥമല്ല എന്നുള്ളതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനെ പറ്റി ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ, നാമാണ് ഇതിനെ അവതരിപ്പിച്ചത്, അത് നാം തന്നെ അതിനെ സൂക്ഷിക്കുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സൂക്ഷിക്കുക, അള്ളാഹ് ഏറ്റെടുത്ത സൂക്ഷിപ്പ് അല്ല, മറിച്ച് ഹദീസിനെ സംബന്ധിച്ചിടത്തോളം അതിൽ റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പലതും ചേർക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം പിൽക്കാലത്ത് സ്വാർത്ഥന്മാരായ പല ആളുകളും ഹദീസുകളിൽ ഉണ്ടായിട്ടുണ്ട്. അത് മുഴുവൻ എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളത് കണ്ടെത്തുകയും അല്ലെങ്കിൽ അത് വേർതിരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ നമ്മൾ എന്തൊക്കെ ടൂൾസാണ് ഉപയോഗിക്കുക, ശാസ്ത്രീയമായത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, അതേ രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായ രീതിയിൽ പരിശോധനാ വിധേയമാക്കിക്കൊണ്ടാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പലതും ക്രോഡീകരിക്കപ്പെടുന്നത്. അങ്ങനെ ക്രോഡീകരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ ഏറ്റവും സൂക്ഷ്മതയോടുകൂടി ക്രോഡീകരിക്കപ്പെട്ട ഗ്രന്ഥമാണ് ബുഖാരി പറയണതും അതുപോലെ മുസ്ലിം എന്നൊക്കെ പറയുന്ന ഈ മഹാന്മാർ ക്രോഡീകരിച്ച ഗ്രന്ഥം അവർ ഒരു ഹദീസ് അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നതിന് അവർ കുറേ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് കേൾക്കുന്നത് അതേ രീതിയിൽ എല്ലാം എഴുതി കൂട്ടിയല്ല ചെയ്തത്. മറിച്ച് അത് ശരിക്കും സ്ക്രൂട്ടിനൈസ് ചെയ്തിട്ട് അതിലെ ശരിയും തെറ്റും എന്താണെന്ന് ശരിക്കും നിബന്ധനകൾ വെച്ച് മനസ്സിലാക്കി ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാവിൽ നിന്ന് തന്നെ വന്നതാണ്, അല്ലെങ്കിൽ ഇത് റസൂലുള്ള ചെയ്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഇതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അംഗീകാരമുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ അടിസ്ഥാനത്തിൽ അവർ രേഖപ്പെടുത്തി വെച്ചതാണ്. അത്തരം ഹദീസ് ഗ്രന്ഥങ്ങളാണ് ഈ പറയുന്ന ഹദീസ് ഗ്രന്ഥങ്ങൾ, അതുപോലത്തെ ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങൾ. അപ്പോൾ ഹദീസ് എന്ന് പറയുന്നത് എല്ലാത്തിനെ പറ്റിയും നമ്മളൊരു നിലപാടില്ല. അതൊക്കെ ശരിക്കതിലെ കല്ലും മുള്ളും വേർതിരിക്കപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ വിജ്ഞാന ശാഖയാണ് ഹദീസുകൾ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു സംഗതി നമ്മളത് അനുസരിച്ച് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു നിധാനമായി മാറേണ്ടതുണ്ട്. ഇസ്ലാഹി പ്രസ്ഥാനം ജനങ്ങളെ പഠിപ്പിക്കുന്ന സംഗതി അതാണ്. കുറേ കേട്ടുകേൾവിയും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെല്ലാം റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ദാരിദ്ര്യം വരാതിരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം ഞാനൊരു സോഷ്യൽ മീഡിയയിലൊന്ന് കേട്ടു, ദാരിദ്ര്യം വരാതിരിക്കാൻ റസൂലുള്ള പറഞ്ഞിട്ട് ആളുകൾക്ക് ഇഷ്ടമാണല്ലോ, ദാരിദ്ര്യം വരാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് റസൂലുള്ള പറഞ്ഞാൽ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, സുബഹിക്ക് നേരത്തെ എണീക്കുക, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒതുടുക്കുക, ബാങ്ക് കൊടുത്ത് ഒതുടുത്തുകാണ്ട് പള്ളിയിൽ പോവുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ ദാരിദ്ര്യം വരൂല അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത റസൂലുള്ള പറയാത്ത കള്ള ഹദീസുകൾ, കള്ളവാചകങ്ങൾ റസൂലിൻ്റെ പേരിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന ധാരാളം പ്രചാരണങ്ങൾ നമ്മളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി എപ്പോഴും വളരെ വിജിലൻ്റാണ്. അത് ശരിയോ തെറ്റോ എന്ന് നമ്മൾക്ക് സംശയം തോന്നുന്നതിനെ പറ്റി അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ അന്വേഷിക്കും. അത് കൃത്യമായി ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കാനും അതിനുള്ള എല്ലാ മാർഗങ്ങളും വളരെ വ്യക്തമായി ഇന്ന് നമ്മളുടെ മുമ്പിലൊക്കെ ലഭ്യമാണ്. അപ്പം അതുകൊണ്ട് അത്തരം ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വിശുദ്ധ ഖുർആനും അതുപോലെ സഹീഹായ ഹദീസുമാണ്. അതാണ് റസൂലുള്ള അവസാന സന്ദർഭത്തിൽ പറഞ്ഞത്, തറക്തു ഫീക്കും, നിങ്ങൾക്ക് ഞാനിതാ മരിക്കാൻ പോണ സന്ദർഭത്തിൽ റസൂലുള്ള പറഞ്ഞതാണ്, തറക്തു ഫീക്കും, ഞാനിതാ ഇവിടെ ബാക്കിയാക്കി പോകുന്നു. തറക്തു ഫീക്കും അമ്രൈൻ, രണ്ട് കാര്യങ്ങൾ ബാക്കിയാക്കി പോകുന്നുണ്ട്. കിതാബ് അല്ലാഹി, ഒന്ന് അള്ളാന്റെ ഈ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ, വസുന്നത്ത് റസൂലിഹി, പിന്നെ റസൂൽ അഥവാ തൻ്റെ ജീവിതത്തിലൂടെ താൻ അത് കാണിച്ചു തന്ന സംഗതികളും, ഇത് രണ്ടും ഞാൻ നിങ്ങൾക്ക് ഇവിടെ ബാക്കിയാക്കി പോകുന്നു. ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമ, ഇത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിച്ചാൽ നിങ്ങൾ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വളരെ ശക്തമായ രീതിയിൽ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം അത് കേട്ടുകേൾവികളോ മറ്റൊന്നുമല്ല, മറിച്ച് വളരെ വ്യക്തമായ വിശുദ്ധ ഖുർആനും അതുപോലെ സഹീഹായ പ്രബലമായ ഹദീസുകളുമാണ് തന്നെ ആണ്, അങ്ങനെ ആകണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു സന്ദർഭമാണ് വോട്ടർ പട്ടിക. അത് SIR എന്ന പേരിൽ അറിയപ്പെടുന്ന വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം എന്ന രീതിയിൽ ഇവിടെ നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിലുള്ള എല്ലാ വോട്ടർ പട്ടികയും അസാധുവാക്കി കഴിഞ്ഞു. 2002 വോട്ടർ പട്ടികയാണ് ഇപ്പോൾ അടിസ്ഥാനമായിട്ടുള്ളത്. 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവനെ ഇപ്പോൾ ഈ നിമിഷത്തിൽ നമ്മൾ ഇവിടുത്തെ വോട്ട് ചെയ്യാൻ അവകാശമുള്ളവരായി ഇപ്പോൾ നിലവിലുള്ളൂ. അപ്പോൾ 2002 വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ തന്നെ ഇന്നത് ചെയ്യണം, ഇന്ന രൂപത്തിൽ ചെയ്യണം, അതിൽ പേരില്ലാത്ത ആളുകൾ ഇന്നത് ചെയ്യണം എന്ന് കൃത്യമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത് ആഴത്തിൽ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ മുമ്പ് ഇവിടെ ഉയർത്തപ്പെട്ടിരുന്ന NRC എന്നൊക്കെ പറയുന്ന പൗരത്വ പരിശോധനയും പൗരത്വ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അത് മറ്റൊരു രീതിയിൽ നമ്മളിൽ ഇവിടെ ചാർത്തപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ജാഗ്രത പുലർത്തണം. നിങ്ങൾ ഇപ്പോൾ പലരും ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ അവനവൻ്റെ മറ്റു പല ശൊകല്ലുമായിരിക്കും. ഏത് ശൊകല്ലായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഏത് മതവിശ്വാസികളെ സംബന്ധിച്ചും, പ്രത്യേകിച്ചും ന്യൂനപക്ഷ മതവിശ്വാസികളെ സംബന്ധിച്ച്, ബീഹാറിലെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് 50 ലക്ഷം ആളുകളാണ് പുറത്തു പോയിട്ടുള്ളത്. 50 ലക്ഷം ആളുകൾ. ഇപ്പോൾ ഈ 2002 വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈ 2002 ശേഷം ഇവിടെ ഉള്ള അന്ന് അതിന് ആ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഏകദേശം 50-ലധികം ലക്ഷം ആളുകൾ വോട്ടർ പട്ടികയിൽ ഇല്ലാതെ ഇപ്പോൾ തന്നെ ഉണ്ട്. അപ്പം അവരൊക്കെ ഈ വോട്ടർ പട്ടികയിൽ വരണം. നമ്മളുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ ആയുധം അത് ഈ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. വോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾക്ക് ആകെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു രാജ്യ സ്നേഹം, രാജ്യസേവനം, അത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിനുള്ള അവകാശം ഓരോരുത്തരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും നമ്മുടെ യുവാക്കൾക്കൊന്നും ഇപ്പോൾ വോട്ടുണ്ടാവില്ല. നമ്മുടെ യുവാക്കൾക്കും യുവതികൾക്കൊന്നും 2002-ന് ശേഷം എന്ന് പറഞ്ഞാൽ 2002-ന് ശേഷം പല ആളുകൾക്കും വോട്ട് അതിലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അത് ആ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് തന്നെ മുമ്പ് 2002-ൽ 18 വയസ്സായ ആളുകളെ ആ വോട്ടർ പട്ടികയിലുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ മുമ്പ് 18 കൊല്ലം മുമ്പുള്ള ആളുകൾ, അതിന് ശേഷം 18 കൊല്ലം മുമ്പുള്ള ആളുകൾ മാത്രമേ, അവിടെ ജനിച്ച ആളുകൾ മാത്രമേ അതിൽ വോട്ടർ പട്ടിക ഉണ്ടാവുള്ളൂ. അപ്പം അതിനുശേഷം 2002-ൻ്റെ മുമ്പ് പിന്നെ 18 വർഷം മുമ്പിന് ശേഷം ജനിച്ച ആളുകൾ, 80-കളിലും 90-കളിലും ഒക്കെ ജനിച്ച ആളുകളുണ്ടല്ലോ, അവർക്കൊന്നും വോട്ടുണ്ടാവില്ല. അപ്പം അത് വളരെ അധികം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ എല്ലാവരും തൻ്റെ വോട്ടർ പട്ടികയിൽ വോട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അത് എങ്ങനെയാണ് വോട്ട് പട്ടികയിൽ പേര് ചേർത്തേണ്ടത്, അതിന് ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന അതിൻ്റെ തെളിവുകൾ എന്തായിരിക്കണം, ഹാജരാക്കേണ്ട രേഖ എന്താകണം എന്നൊക്കെ കൃത്യമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് ടൈം ഷെഡ്യൂൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന സമയത്തിൻ്റെ ഇന്ന സമയം. അപ്പം നമ്മളൊക്കെ പലരും പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിൽ നിൽക്കുന്ന ആളുകളാണ് ഇപ്പോൾ പല നമ്മുടെ നാട്ടിലും കേരളത്തിലൊക്കെ പ്രത്യേകിച്ചും. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഈ ഡേറ്റുകളൊക്കെ വരുന്നതും. ഈ ഡേറ്റൊക്കെ അതിൻ്റെ ഇടയിൽ അറിയാതെ അങ്ങനെ കഴിഞ്ഞു പോകും. പിന്നെ നമ്മൾക്ക് വോട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. വോട്ട് മാത്രമല്ല, അതിനി കുറച്ച് കഴിഞ്ഞാൽ ഈ വോട്ടർ ലിസ്റ്റ് ആയിരിക്കാം നമ്മുടെ പൗരത്വത്തിന് തന്നെ പിന്നെ രേഖയായി വരുന്നത്. നമ്മൾ ഈ രാജ്യത്ത് ജനിച്ചവരും ഈ രാജ്യത്തിലെ പൗരന്മാരുമാണ് എന്ന് അംഗീകരിക്കപ്പെടണമെങ്കിൽ ഈ വോട്ടർ പട്ടികയിൽ പേര് വേണം എന്ന് പറയുന്ന ഒരു നാളെ നമ്മുടെ മുമ്പിൽ വന്നുകൂടായില്ല. അപ്പം അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി എല്ലാവരും, നമ്മുടെ സോഷ്യൽ വർക്കേഴ്സും നമ്മളുടെ ഇതിൽ രാഷ്ട്രീയ വ്യത്യാസമൊന്നും ഇതിലില്ല. ഇതിൽ ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ആരായാലും അവരൊക്കെ ഈ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യണം. അതുപോലെ അതിന് പറഞ്ഞിട്ടുണ്ട്, BLOമാർ നിങ്ങളുടെ വീടുകളിൽ വരും, നിങ്ങളുടെ പിന്നെ ഒരു പൂരിപ്പിച്ച് ഒപ്പിട്ട് കൊടുക്കണം. അതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഒരിക്കലും അലംഭാവം കാണിക്കരുത്. നമ്മളുടെ കൂട്ടത്തിൽ വോട്ടിന് അവകാശമുള്ള 18 വയസ്സുള്ള ഏതൊരു കുട്ടിക്കും വോട്ടുണ്ടാക്കണം. ആ വോട്ടുണ്ടായി അവർ വോട്ടർ പട്ടികയിൽ വരണം. ആ ജാഗ്രത നമ്മൾ ശരിക്ക് സൂക്ഷിക്കണം. സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ പിന്നീട് ഖേദിക്കേണ്ടി വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർക്കുക. നവംബർ 4 മുതലാണ് തുടങ്ങുകയാണത്. അത് തുടങ്ങിയാൽ അതിൻ്റെ വരെ ചെയ്യേണ്ട സംഗതികളുണ്ട്. അതൊക്കെ അന്വേഷിച്ച് പഠിച്ച് മനസ്സിലാക്കി ആ കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.